അന്നു നിന്റെ മുടി ഇത്ര നരച്ചിട്ടില്ല, അന്ന് നിന്റെ ഫിഗർ ഇത്ര തടിച്ചിട്ടില്ല. ചോറ് വെക്കാൻ അറിയില്ല, മീൻ വറുക്കാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത ഹഫ്സാരിക്കാരി, എന്റെ കെട്ടിയോളായി കൂടെ വന്നൊരു വയനാട്ടുകാരി. അന്നു നിന്റെ മനസ്സിൽ ഒളിയമ്പില്ല, ഇന്നു കാണും സംശയങ്ങൾ ഒന്നുമില്ല. വീട്ടിലെത്താൻ വൈകിപ്പോയാൽ ഗേറ്റിൽ വന്ന് കണ്ണും നട്ട് കാത്തു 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 നിൽക്കും പുതുമോടിക്കാരി. വീട്ടിലെത്താൻ വൈകിപ്പോയാൽ ഗേറ്റിൽ വന്ന് കണ്ണും നട്ട് കാത്തു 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 നിൽക്കും പുതുമോടിക്കാരി. വെക്കം പാഞ്ഞു വന്നൻ കൈപിടിക്കും പുന്നാരക്കാരി. അന്നു നിന്റെ മുടി ഇത്ര നരച്ചിട്ടില്ല, അന്ന് നിന്റെ ഫിഗർ ഇത്ര തടിച്ചിട്ടില്ല. ചോറ് വെക്കാൻ അറിയില്ല, മീൻ വറുക്കാൻ അറിയില്ല, എട്ടും പൊട്ടും തീരിയാത്തൊരു ഹൗസാരിക്കാരി. അന്നു നിന്റെ ആങ്ങളമാർ സൗദിയിലില്ല, ഇന്നു കാണും പൊങ്ങച്ചവും ജാടയുമില്ല. വേലക്കാരി പെണ്ണിനെയും പാവാമ എന്നെയും ചേർത്ത് മോശമായ കഥകൾ പറയാറില്ല. വേലക്കാരി പെണ്ണിനെയും പാവമാമെന്നെയും ചേർത്ത് മോശമായ കഥകൾ പറയാറില്ല. നല്ല സ്നേഹത്തോടെ കഴിഞ്ഞൊരു കുടുംബക്കാരി, നല്ല സ്നേഹത്തോടെ കഴിഞ്ഞൊരു കുടുംബക്കാരി. Thank you, thank you.